നമസ്കാരം, yedhu and achamma s vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാം കമൻറ്റുകളാണ് എനിക്ക് വീണ്ടും തിരിച്ചു വരാനൊരു പ്രചോദനം നൽകിയത്. അത് സത്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ഇത് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് മാവ് മില്ലിൽ കൊടുത്ത് തന്നെ കുറേശ്ശെയായിട്ട് വറുത്ത് പുട്ടിന് ഉപയോഗിക്കാനാണ്. മില്ലിൽ നിന്നും വറുത്ത് തന്നതാണ്. പക്ഷേ അത് ഞാൻ ഒന്നുകൂടെ ചൂടാക്കിയതിന് ശേഷം പുറത്ത് മഴ ചെറുതായിട്ടൊന്ന് ചാറുന്നുണ്ട്. 2-3 ദിവസം നല്ല മഴയായിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുകൂടെ ഒഴുകുന്ന ചാലിലാണെങ്കിൽ വെള്ളം അര ഭാഗം പോലും ആയിട്ടില്ല. ഇത്രയും മഴ പെയ്തിട്ട് പോലും കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ cooker ചിക്കനാണ്. എങ്ങനെയെന്ന് നോക്കാം.
cooker chicken ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അരമണിക്കൂറിന് മുന്നേ മസാലകളെല്ലാം പുരട്ടി വച്ചിരിക്കുകയാണ്. കുറച്ച് chicken പീസസ് എടുത്തിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, chicken masala എന്നിവ ചൂടാക്കി കുഴച്ച് വച്ചിരിക്കുന്നതാണ്. പിന്നെ അതിന് cooker chicken ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചേർക്കുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് cooker chicken ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ മരുമകളാണ്. അതിനുവേണ്ടി കുറച്ച് തേങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ടൊമാറ്റോ, ഉരുളക്കിഴങ്ങ് ആദ്യമായിട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന chicken കുക്കറിലേക്ക് ഇടുന്നു. ടൊമാറ്റോ, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, സവാളയും ആ ചിക്കനിലേക്ക് ഇടുന്നു. അത് കഴിഞ്ഞ് മറ്റുള്ള സാധനങ്ങൾ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് എല്ലാം ഒരുമിച്ച് കുക്കറിലേക്ക് ഇടുകയാണ്. കറിവേപ്പിലയും അതിനോടൊപ്പം ചേർക്കുന്നു. വളരെ സിമ്പിളാണിത്. ഉള്ളി, സവാള വഴറ്റണ്ട, യാതൊന്നും വഴറ്റുകയൊന്നും വേണ്ട. എല്ലാം കുക്കറിൽ ചേർത്ത് ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി മസാജ് ചെയ്യും. അങ്ങനെയാണ് cooker chicken ഉണ്ടാക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് നന്നായി മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി മസാജ് ചെയ്തതിന് ശേഷം
നന്നായി മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും സിമ്മിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും വെച്ച് നമുക്ക് വാങ്ങാം. കുറച്ച് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ഇത് ലാസ്റ്റ് ചേർക്കുന്നതിന് വേണ്ടിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് cooker chicken. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. cooker chicken റെഡിയായി. അതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുന്നു. വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങായും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇത്രയും സമയം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിന് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോ.